ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനിന്ന് പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ ചന്ദ്രൻ്റെ ഗ്രഹങ്ങളിൽ ചന്ദ്രൻ്റെ സ്വാധീനം നമ്മളുടെ സാധാരണ ജനങ്ങളിലേക്ക് എങ്ങനെയാണ്, അതായത് സാധാരണ വ്യക്തികളിലേക്ക് അതിൻ്റെ ആ ഒരു ചന്ദ്രൻ്റെ ദേശീയ അപഹാരങ്ങളൊക്കെ വരുമ്പം നമ്മളത് എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ് ഞാൻ പറയുന്നത് കേട്ടോ. അത് ചന്ദ്രനാണ് നമ്മളുടെ മനസ്സിനെ നിയന്ത്രിക്കുന്ന ഗ്രഹം എന്ന് പറയുന്നത് ചന്ദ്രനാണ് കേട്ടോ. അപ്പോൾ ഈ ചന്ദ്രദശാകാലം എന്ന് പറയുന്നത് 10 വർഷക്കാലമാണ്. അപ്പോൾ ആ ഒരു 10 വർഷക്കാലം ചന്ദ്രൻ്റെ പല പല അപഹാരങ്ങൾ വരുന്നത്. അതായത് ചന്ദ്രൻ കഴിഞ്ഞാൽ കുജൻ, രാഹു, വ്യാഴം, ശനി, ബുധൻ, കേതു, ശുക്രൻ, ആദിത്യൻ, അത് കഴിഞ്ഞാണ് പിന്നെ ചന്ദ്രൻ കേട്ടോ. അങ്ങനെയാണ് ഗ്രഹങ്ങളുടെ പോക്ക്. ഓരോ ഗ്രഹങ്ങളും നമുക്ക് അപഹാരങ്ങളിൽ അപഹരിക്കാൻ കയറും. ഈ ചന്ദ്രദശയിൽ തന്നെ ഈ ഗ്രഹങ്ങളെല്ലാം അപഹാരത്തിന് കയറും കേട്ടോ. അപ്പോൾ ഏത് ഗ്രഹമാണോ അനിഷ്ട സ്ഥാനത്ത് നിൽക്കുന്നത് ആ ഗ്രഹത്തിൻ്റെ അപഹാരങ്ങളിലും ദശാപഹാരങ്ങളിലും നമുക്ക് വളരെ ദോഷങ്ങളൊക്കെ, അതായത് പൊതുവേ ചന്ദ്രൻ്റെ ദശയും അപഹാരങ്ങളുമൊക്കെ നമുക്ക് ചന്ദ്രൻ ബലക്കുറവുണ്ടെങ്കിൽ, അതായത് പൗർണമി കഴിഞ്ഞാൽ ചന്ദ്രന്, പൗർണമി കഴിഞ്ഞുള്ള കുറച്ച് ദിവസം കഴിഞ്ഞാൽ ചന്ദ്രൻ പിന്നെ ബലക്ഷയത്തിലോട്ടാണ് പോണത്. അമാവാസി കഴിഞ്ഞ് ചന്ദ്രൻ വീണ്ടും വളർന്നുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോഴേ ചന്ദ്രന് നല്ല ബലമാണ് ആ സമയത്തൊക്കെ ജനിക്കുന്നവർക്ക്. ശരിക്കും പൗർണമിക്ക് ജനിക്കുന്നവർക്ക് നല്ല മനസ്സിന് നല്ല ബലമൊക്കെ ഉള്ള കൂട്ടരായിരിക്കും. അതൊക്കെ ചില ആൾക്കാർ കണ്ടിട്ടില്ലേ, എന്ത് പറഞ്ഞാലും എന്തൊക്കെ സംഭവിച്ചാലും അവരുടെ ജീവിതത്തിൽ എന്ത് ട്രാജഡി ഉണ്ടായാലും അവർ തളരില്ല. എനിക്ക് അങ്ങനെ ഒരു പേഴ്സണെ അറിയാം. ശരിക്കും ആള് ഭയങ്കര എന്താ പറയുക, അവരുടെ ഒരു ബിഗ് സീറോയിൽ നിൽക്കുമ്പോഴും ഭയങ്കര എനർജറ്റിക് ആയിട്ട് നിൽക്കുന്ന ഒരാളിനെ എനിക്കറിയാം. അപ്പോഴ് അതെന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ ആ ഒരു ബലമാണ് കേട്ടോ. അപ്പോഴും നമ്മൾ എപ്പോഴും നമ്മൾ നമ്മുടെ മൈൻഡിനെ നല്ല ഒരു അവസ്ഥയിൽ നിർത്താനായിട്ട് ശ്രമിക്കുക. അതാണ് നമ്മളെ ഒരു മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്ന് പറയില്ലേ. നമ്മളെ ചെറിയ വിഷമങ്ങൾ പോലും നമ്മളെ എപ്പോഴും അടുത്തറിയാവുന്നവർക്ക് ഒരു പക്ഷേ അറിയാൻ പറ്റും. ഇപ്പം ഞാനിപ്പം നിങ്ങളോട് വന്നിരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നു. എന്നെ കണ്ട് പരിചയമുള്ള നിങ്ങളിൽ പലർക്കും എൻ്റെ മുഖത്ത് വരുന്ന എക്സ്പ്രഷൻസ് ഒന്ന് മനസ്സിലാക്കാൻ പറ്റും, എന്തെങ്കിലും വിഷമം ഉണ്ടോ ഇല്ലേന്ന്. എനിക്ക് സാധിക്കാറുണ്ട് കേട്ടോ അത്. അങ്ങനെയൊക്കെ പറ്റും. അതുകൊണ്ടിട്ട് തന്നെ നമ്മൾ ചന്ദ്രനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് വേറെ പിന്നെ എന്താണ് പൈസ ചിലവാക്കി ഒരു വഴിപാടും ചെയ്യേണ്ട. ചന്ദ്രൻ ഉദിക്കുന്ന സമയത്ത് ഒന്ന് മാനത്തോട്ട് നോക്കും, മാനം മീൻസ് ആകാശം, ആകാശത്തോട്ട് നോക്കിയിട്ട് ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി കേട്ടോ. ഓം സോമായ നമ, ഓം ചന്ദ്രായ നമ, ഇങ്ങനെ. ഇത് ഞാൻ എളുപ്പത്തിന് വേണ്ടി പറഞ്ഞ മന്ത്രങ്ങളാണ് കേട്ടോ. ഇതിന് ഗായത്രി മന്ത്രങ്ങളുണ്ട്. ഓം അതിപുത്രായ വിദ്മഹേ അമൃതമയായ ധീമഹി തന്നോ സോമ പ്രചോദയാത്. ഇതാണ് ചന്ദ്രഗായത്രി. അപ്പോൾ ഈ ചന്ദ്രഗായത്രി പഠിച്ചെടുത്ത് നിങ്ങളൊരു പക്ഷേ ചന്ദ്രനെ നോക്കി പ്രാർത്ഥിക്കണം എന്നില്ല. കാരണം ഈ ഗായത്രി മന്ത്രം പഠിച്ചെടുക്കണമെന്നുള്ളതുകൊണ്ട് നിങ്ങൾ അതങ്ങ് അവോയ്ഡ് ചെയ്യും. അതിനേക്കാളും നല്ലത് നിങ്ങൾ ഓം സോമായ നമ എന്ന് ഒരു 108 ആവർത്തി ഒന്നുകിൽ ജപമാല മേടിച്ച് വെച്ചിട്ട് ജപിക്കാം, അതല്ലെങ്കിൽ ഇങ്ങനെ കൈവിരൽ കൊണ്ട് തന്നെ നമുക്കത് ചൊല്ലാം. പക്ഷേ കോൺസെൻട്രേഷൻ വേണം കേട്ടോ, അത് ഇടയ്ക്ക് തെറ്റാതാ. അതല്ലെങ്കിൽ നിങ്ങൾ ഏതൊരു മന്ത്രവും 9 പ്രാവശ്യം ജപിക്കുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ 12 പ്രാവശ്യം ജപിക്കുക. നിങ്ങൾ ഇതൊന്നും വേണ്ട, നിങ്ങൾക്ക് ജപിക്കുക എണ്ണം തയ്ക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എണ്ണം വേണ്ട, നിങ്ങൾ ജപിച്ചോളൂ. അപ്പോൾ അതിന് ഫലം കിട്ടുക തന്നെ ചെയ്യും. ആ ചന്ദ്രദശ അപഹാരങ്ങളിലുണ്ടാകുന്ന നമ്മളുടെ ആ ദോഷഫലങ്ങൾക്ക് ഒരു അറുതി വരും കേട്ടോ. ഈ ഒരു ചന്ദ്രനെ നോക്കി പ്രാർത്ഥിക്കുന്നത് വളരെ നല്ല ഒരു ഉത്തമമായ ഒരു പരിഹാരമാണ്. എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ എനിക്ക് ചന്ദ്രദശ കഴിഞ്ഞ ആയിരുന്ന ആ 10 വർഷക്കാലവും ഞാൻ ചന്ദ്രനെ മാത്രമല്ല കേട്ടോ, ഞാൻ സൂര്യനെ ശരിക്കും പറഞ്ഞാൽ ഞാൻ രാവിലെ ഉറക്കം എണീച്ചാൽ വിളക്കൊളുത്തി നാമം ജപിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ സൂര്യൻ ഉദിച്ചതിന് ശേഷം സൂര്യനെ പ്രാർത്ഥിക്കുന്ന പതിവുണ്ട്, സൂര്യഗായത്രിയൊക്കെ ജപിക്കുന്ന പതിവുണ്ട്. അതുപോലെ തന്നെ ചന്ദ്രനെയും ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയ ഒരു ആചാരമല്ല, എനിക്ക് അറിവായ കാലം മുതൽ, അതായത് എനിക്ക് ഇതിനെക്കുറിച്ചൊക്കെ ഈ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞു തുടങ്ങിയ അന്ന് മുതൽ ഞാനിതൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്ത് കാര്യമായാലും നമ്മൾ ഒരു ദിവസമോ 2 ദിവസമോ ചെയ്തെന്ന് വെച്ചിട്ട് നമ്മളിലേക്ക് ഒരിക്കലും ഒരു ഫലം വന്നു ചേരില്ല. അത് നമ്മൾ മുടങ്ങാതെ ചെയ്തു തുടങ്ങുമ്പോഴാണ് നമ്മൾക്ക് അതിൻ്റെ ഫലം കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ചന്ദ്രഗായത്രി പഠിച്ചെടുത്ത് ചെയ്യാൻ പറ്റുവെച്ചാൽ നിങ്ങൾ അത് ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങൾ ഓം സോമായ നമ, ഓം ചന്ദ്രായ നമ ഇങ്ങനെയൊക്കെ ഉള്ള മന്ത്രങ്ങൾ, ലഘുമന്ത്രങ്ങൾ ചൊല്ലി ചന്ദ്രനെ നോക്കി പ്രാർത്ഥിക്കുക. ചതുർത്ഥിയും കറുത്തവാവും ഒഴിച്ച് ബാക്കി എല്ലാ ദിവസങ്ങളിലും ഞാൻ ചന്ദ്രനെ പ്രാർത്ഥിക്കാറുണ്ട്. ഞാൻ ചെയ്യുന്നതാണ് നിങ്ങൾക്കും പറഞ്ഞു തരുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. അതുപോലെ പൗർണമി ദിവസം പൗർണമിക്ക് വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മളിലേക്ക് ആകർഷിക്കാനും കൂടെ പറ്റും കേട്ടോ. അത് ശരിക്കും പൗർണമി ദിവസം നോക്കിയിരുന്നിട്ട് നിങ്ങൾ ഇന്ന് പൗർണമിയാണല്ലോ, ഇന്നും പൗർണമി ഉണ്ട്, ഇന്നലെയും പൗർണമി ഉണ്ടായിരുന്നു തോന്നുന്നു, ഇന്നലെ ആയിരുന്നു പൗർണമി ശരിക്കും. അപ്പോഴത്തേന് ആ പൗർണമി ദിവസങ്ങളിലൊക്കെ നിങ്ങൾ ചന്ദ്രനെ നോക്കി പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ചന്ദ്രപ്രീതികരമായിട്ടുള്ള കർമ്മങ്ങൾ, അതായത് പിന്നെ ദുർഗാദേവിയാണ് ചന്ദ്രൻ്റെ അധിഷ്ഠാന ദേവത എന്ന് പറയുന്നത്. അപ്പോൾ ദുർഗാദേവിക്ക് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, ശ്രീസൂക്ത പുഷ്പാഞ്ജലി ഇതൊക്കെ ചൊല്ലുന്നതും ചന്ദ്രഗായത്രി ഇത് ദുർഗാദേവിയുടെ ഗായത്രി മന്ത്രങ്ങൾ ജപിക്കുന്നതും, അതുപോലെ തന്നെ നിങ്ങൾ ആ ഒരു പൗർണമിക്കൊക്കെ പോയിട്ട് ഈ പറയുന്ന ഭാഗ്യസൂക്തവും ശ്രീസൂക്തവും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ല ഫലം കിട്ടും കേട്ടോ. ഏതെങ്കിലും ചെറിയ അമ്പലത്തിൽ പോയിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം അങ്ങനെയുള്ള അമ്പലങ്ങളിൽ മാത്രമാണ് നിങ്ങളുടെ നാളും പേരും ഒക്കെ പറഞ്ഞിട്ട് അർച്ചന നടത്താനുള്ള സാധ്യത കൂടുതൽ. അപ്പോഴതൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നവഗ്രഹങ്ങളിൽ ചന്ദ്രന് അർച്ചന നടത്താം. അതും ഒക്കെ വളരെ നല്ല ഒരു വഴിപാടാണ് കേട്ടോ. അവിടെ ഈ ചന്ദ്രന് ബലം കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൻ്റെ നിയന്ത്രണം ആകെ തെറ്റും. എപ്പോഴും നമ്മൾ നമ്മളെ മനസ്സിനെ നമ്മളെ കൺട്രോളിൽ നിർത്താനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ മനസ്സ് കൺട്രോളിലാകുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ഡീപ്പ് ബ്രീത്ത് എടുത്ത് നമ്മളെ മൈൻഡ് ഒന്ന് സ്വസ്ഥമാക്കുക. ശരിക്കും ഡീപ്പ് ബ്രീത്ത് എടുത്തിട്ട് വിടുന്ന സമയത്ത് നമുക്ക് ഒരു റിലാക്സിങ് ഒരു അനുഭവം ഉണ്ടാവും. അപ്പോൾ ശരിക്കും ഉറക്കക്കുറവൊക്കെ ഈ ചന്ദ്രൻ്റെ ഇത് കൊണ്ടിട്ട് ഉറക്കക്കുറവൊക്കെ ഉണ്ടാവാം കേട്ടോ. അപ്പോൾ ചന്ദ്ര ചന്ദ്രൻ്റെ ആ ഒരു ഇത് മാറ്റുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഉറങ്ങാനൊക്കെ സാധിക്കുന്നില്ല വെച്ചാലും ഈ പറയുന്ന പോലെ 8-10 പ്രാവശ്യം ഈ ഡീപ് ബ്രീത്ത് എടുത്ത് പോകുന്ന ആ ഒരു സമയത്ത് നമ്മൾ തനിയെ ഉറക്കത്തിലായിട്ട് പോകും കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യുക. ഇതെല്ലാം ചന്ദ്രൻ ശരിക്കും തണുത്ത ഒരു രാശിയാണ്, നമുക്ക് നല്ല തണുപ്പ് അനുഭവപ്പെടുന്ന അങ്ങനെയൊക്കെയുള്ള ഒരിതാണ്. സൂര്യൻ ചൂടും ചന്ദ്രൻ തണുപ്പുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന ചെറിയ ലഘുവായ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കൂ. നിങ്ങൾക്ക് ആ ഒരു ചന്ദ്ര പിന്നെ ദശയെ അപഹാരങ്ങളെയൊക്കെ നിങ്ങൾക്ക് മറികടക്കാനായിട്ട് സാധിക്കും. അതിനു വേണ്ടിയിട്ട് വലിയ വഴിപാടുകളൊന്നും നിങ്ങൾ ചെയ്യേണ്ട കാര്യമില്ല. ഒരുപാട് പൈസ ചിലവാക്കി നിങ്ങളൊന്നും ചെയ്യേണ്ട. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ നിന്നാൽ തന്നെ മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ചന്ദ്രനെ കാണാം. അപ്പോൾ ഒന്ന് പ്രാർത്ഥിക്കുന്നതിന് പ്രത്യേകിച്ച് നമുക്ക് പൈസ ചിലവൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ചെയ്യുക. ഇതൊക്കെ തന്നെയാണ് ചെറിയ ചെറിയ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പിന്നെ പരിഹാരങ്ങളിലൂടെ നമുക്ക് ശാശ്വതമായ പരിഹാരം ഒരു അതിനുള്ള ഒരു അറുതി കിട്ടും കേട്ടോ. ആ ഒരു പ്രശ്നത്തിന് എന്ത് പ്രശ്നമാണോ അതിനൊരു പരിഹാരം ഉണ്ടാകും. അപ്പോൾ മനസ്സിനെ നമ്മൾ സ്വസ്ഥാക്കി വയ്ക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രനെ നല്ലതായിട്ട് പ്രീതിപ്പെടുത്തുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.